നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
പിതൃമോക്ഷം തേടിയെത്തിയ ആയിരങ്ങൾ നിളാ നദിക്കരയിൽ ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടെ ബലിതർപ്പണം ചെയ്തു.
ആയിരം ദണ്ഡൂഷ്ണം സരവെള്ളം കൊടുക്കൂ നിങ്ങൾ തലയ്ക്ക്. ഇനി വെള്ളം മുക്കെടുക്കണം. പ്രേതായിരം സ്ഥാനാർത്ഥ ജലം സദാ വെള്ളം കൊടുക്കൂ. ഇനി വെള്ളം മുക്കെടുക്കൂ. പ്രേതായിരം.
പുലർച്ചെ 2:30 മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇവിടെ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. ത്രിമൂർത്തികളുടെ സാന്നിധ്യമുള്ളതിനാലാണ് ഇവിടെ ബലിതർപ്പണത്തിന് പ്രാധാന്യമേറുന്നത്. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ പുണ്യനദികളുടെ സാന്നിധ്യം നിളയിൽ ഈ സമയം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. 17 കർമ്മികളാണ് ബലിതർപ്പണത്തിന് നേതൃത്വം നൽകിയത്. മഴയെ തുടർന്ന് നിറഞ്ഞൊഴുകിയ ഭാരതപ്പുഴ വെള്ളം കുറഞ്ഞ് ശാന്തമായതോടെ പടവുകളിൽ 11 പടികൾ വരെ ഉപയോഗിക്കാൻ സാധിച്ചു. പോലീസും അഗ്നിരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരും പോലീസ് വളണ്ടിയർമാരും ആരോഗ്യവകുപ്പുമെല്ലാം വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരുന്നത്. ബലിതർപ്പണവും ക്ഷേത്രദർശനവും കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് കോയമ്പത്തൂർ ഭക്തജനസമിതി പ്രഭാത ഭക്ഷണവും നൽകി. കഴിഞ്ഞ തവണത്തെ അത്ര തിരക്ക് ഇത്തവണയില്ലായിരുന്നു. 2 ദിവസങ്ങളിലായി വരുന്ന ബലിതർപ്പണവും കാലവർഷവുമാണ് തിരക്ക് കുറയാൻ കാരണം. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.